MJSSA കലോത്സവത്തിൽ sabhacharithram, സത്യവിശ്വാസം എന്നീ ഭാഗങ്ങളിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ദിയാഫ്തൂക്കോ എന്ന വാക്കിൻ്റെ അർത്ഥം മധ്യസ്ഥ പ്രാർത്ഥന. തുബ്ദേൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാൽ വീണ്ടും. അന്നഫോറ എന്ന വാക്കിൻ്റെ അർത്ഥം യാഗ ശുശ്രൂഷ. ലഹമോ എന്ന വാക്കിൻ്റെ അർത്ഥം പുളിപ്പുള്ള അപ്പം. ലുത്തീനിയ എന്ന വാക്കിൻ്റെ അർത്ഥം അപേക്ഷകൾ. ഹൂത്തോമോ എന്ന വാക്കിൻ്റെ അർത്ഥം സമാപനം. ഒന്നാം തുബ്ദൻ ആരെ അനുസ്മരിക്കുന്നു? ഉത്തരം ജീവനോടെ ഇരിക്കുന്ന ആത്മീയ പിതാക്കൾ. രണ്ടാം തുബ്ദൻ ആരെ സ്മരിക്കുന്നു? ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾ. മൂന്നാം തുബ്ദൻ ആരെ സ്മരിക്കുന്നു? ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളായ ഭരണകർത്താക്കളെ. നാലാം തുബ്ദൻ ആരെ സ്മരിക്കുന്നു? വിശുദ്ധ ദൈവമാതാവ്, പരിശുദ്ധന്മാർ. അഞ്ചാം തുബ്ദൻ ആരെ അനുസ്മരിക്കുന്നു? ഉത്തരം നിദ്ര പ്രാപിച്ച ആത്മീയ പിതാക്കൾ, മൽപ്പാന്മാർ. ആറാം തുബ്ദൻ ആരെ സ്മരിക്കുന്നു? ഉത്തരം നിദ്ര പ്രാപിച്ച വിശ്വാസികൾ. മിലാൻ വിളംബരം നടന്ന വർഷം AD 313. AD 451 കൽക്കീദോൻ സുന്നഹദോസ് വിളിച്ചുകൂട്ടിയത് ആര്? റോമ ചക്രവർത്തി മാർക്കിയാൻ. AD 431 Ephesus ഒന്നാം സുന്നഹദോസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മോർ കൂറിലോസ്. AD 381 കുസ്തന്തീനോസ് സുന്നഹദോസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മോർ മിലിത്തിയോസ്. AD 381 കുസ്തന്തീനോസ് സുന്നഹദോസിന്റെ സംഘാടകൻ ആരായിരുന്നു? ഉത്തരം തേവോദോസിയോസ്. AD 325 Nicaea സുന്നഹദോസിന്റെ അധ്യക്ഷൻ അന്ത്യോക്യായിലെ മോർ ഒസ്താത്തേവോസ്. കാതോലിക ലേഖനങ്ങൾ എന്ന് പേര് നൽകിയത് ആര്? ഉത്തരം യൗസേബിയോസ്. പുതിയ നിയമത്തിലെ സദൃശ്യവാക്യങ്ങൾ. ഉത്തരം വിശുദ്ധ യാക്കോബ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ യാത്രാ വിവരണം. ഉത്തരം ഊർശലേം യാത്രാ വിവരണം. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം. ഉത്തരം വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകം 1785 എഴുതപ്പെട്ടതാണെങ്കിലും അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത് 1936.
പരുമല തിരുമേനി യെരുശലേം യാത്ര നടത്തിയ വർഷം 1895. ചാത്തുരുത്തിയിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ മാതാപിതാക്കളുടെ പേര്? ഉത്തരം കൊച്ചുമത്തായി, മറിയം. പരിശുദ്ധ സഭയിൽ പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ പരിശുദ്ധൻ പരുമല തിരുമേനി അഥവാ ചാത്തുരുത്തിയിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത. മലങ്കര സുറിയാനി സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ ആദ്യ മെത്രാപ്പോലിത്ത? ഉത്തരം ചാത്തുരുത്തിയിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത. പരുമല തിരുമേനിയുടെ ജനനനാമം എന്ത്? ഉത്തരം കൊച്ചൈ പോര. സിറിയൻ കുടിയേറ്റം നടന്ന വർഷം AD 345. പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവ കാലം ചെയ്ത വർഷം, തീയതി പറയുക. ഉത്തരം 13 ഫെബ്രുവരി 1932. പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായുടെ ചെറുപ്പത്തിലെ പേര്? ഉത്തരം നാസിറി. പരിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവായിക്ക് പാത്രിക്കീസ് എന്ന സ്ഥാനപ്പേര് കിട്ടിയ വർഷം 1917. കോപ്റ്റിക് സഭയുടെ ആസ്ഥാനം കൈറോ, ഈജിപ്ത്. വിശുദ്ധ കുർബാനയിൽ എത്ര സമാധാനം ആശംസിക്കുന്നു? ഉത്തരം 6. വിശുദ്ധ പൗലോസ് യൂറോപ്പിൽ എവിടെയാണ് ആദ്യമായി സഭ സ്ഥാപിച്ചത്? ഉത്തരം ഫിലിപ്പിയ. ജനുവരി 6-ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സഭ? ഉത്തരം അർമേനിയൻ സഭ. കേഫ എന്ന വാക്കിൻ്റെ പൂർണ്ണനാമം? Knights of the Eternal Fraternity with Antioch. പൂർണ്ണ ശമ്മാശൻ പൊതുവായി ഏവൻഗേലിയോൻ വായിക്കുന്ന സന്ദർഭം? ഉത്തരം സ്തേഫാനോ സഹദയുടെ രക്തസാക്ഷിത്വ ദിനം. 2008-ൽ വിശുദ്ധന്മാരായി പ്രഖ്യാപിക്കപ്പെട്ട പിതാക്കന്മാരുടെ പേര് പറയുക. ഉത്തരം യുയാക്കിം മോർ കൂറിലോസ്, ശക്രുള്ള മോർ ബസേലിയോസ്, പൗലോസ് മോർ കൂറിലോസ്. കത്തോലിക്ക സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള വിവാഹ ഉടമ്പടി പ്രായോഗികമായി നിലവിൽ വന്ന വർഷം? 1994 മുതൽ. സംഗീതത്താൽ സഭയെ ഉണർത്തിയ പിതാവ്? ഉത്തരം മോർ സേവേറിയോസ്. സുറിയാനി രാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകത്തിന്റെ പേര് പറയുക. ഉത്തരം ബസ്ഗാസോ. തൂണുകൾ എന്നറിയപ്പെടുന്ന സ്ലീഹന്മാർ ആരൊക്കെ? ഉത്തരം യാക്കോബ്, കീപ്പ, യോഹന്നാൻ. അഗ്രചർമ്മിയുടെ അപ്പോസ്തോലനെന്ന് അറിയപ്പെടുന്നത് ആര്? വിശുദ്ധ പൗലോസ്. ജഡധാരണ വിശ്വാസ പണ്ഡിതൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം അലക്സാന്ദ്രിയയിലെ വിശുദ്ധ കൂറിലോസ്. ലാമോ എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം കടൽ.
ഒലിവെണ്ണയും മറ്റു 10 സുഗന്ധ തൈലങ്ങളും ചേർത്തുണ്ടാക്കുന്ന വിശിഷ്ട എണ്ണ? ഉത്തരം വിശുദ്ധ മൂറോൻ. എല്ലാ രക്ഷാകര പദ്ധതിയുടെയും ആരംഭം? ഉത്തരം വചനിപ്പ്. കണ്ടനാട് ഭദ്രാസനത്തിന്റെ ആദ്യത്തെ മെത്രാപ്പൊലീത്ത? ഉത്തരം പൗലോസ് മാർ ഈവാനിയോസ്. പെന്തക്കോസ്തയ്ക്ക് ശേഷം വരുന്ന ആദ്യ വെള്ളിയാഴ്ച? ഉത്തരം സ്വർണ്ണവെള്ളി. വിശുദ്ധ കുർബാനയിലെ തുബ്ദൻ ഏത് ഗണത്തിൽപ്പെടുന്നു? ഉത്തരം മധ്യസ്ഥ പ്രാർത്ഥന. ത്രിത്വത്തിന്റെ 3 ക്നൂമകൾക്ക് പ്രത്യേകം കൂദാശയുള്ള ശുശ്രൂഷ? ഉത്തരം പെന്തക്കോസ്തി. സഭാവർഷത്തിന്റെ തുടക്ക ഞായർ? കൂദോശീത്തോ. ഊർശലേമിന്റെ പ്രധാന മേൽപ്പട്ടക്കാരൻ? ഉത്തരം യാക്കോബ്. മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രസംഗിച്ചത് ആര്? ഉത്തരം മോർ സേവേറിയോസ്. ആകമാന സുറിയാനി സഭ രണ്ടായിട്ട് പിരിഞ്ഞു. അത് ഏത് സുന്നഹദോസ് കാരണം? ഉത്തരം കൽക്കീദോൻ. ദീവന്നാസിയോസ് അഞ്ചാമൻ എന്ന പേര് ആരുടേതാണ്? പുലിക്കോട്ടിൽ ജോസഫ് മോർ ദീവന്നാസിയോസ്. മഞ്ഞിനിക്കര ദേവാലയം ആരുടെ നാമത്തിൽ സ്ഥാപിച്ചതാണ്? ഉത്തരം ഇഗ്നാത്തിയോസ് നൂറോനോയുടെ നാമത്തിൽ. ദൈവ തേജസ്സിങ്കലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നത് ആര്? ഉത്തരം മശിഹ. ഫെബ്രുവരി 22-ന് പരിശുദ്ധ സഭ ആരുടെ ഓർമ്മ കൊണ്ടാടുന്നു? ഉത്തരം പെരുമ്പള്ളി ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ. ഫെബ്രുവരി 4 ആരുടെ ഓർമ്മ കൊണ്ടാടുന്നു? ഉത്തരം മോർ ബർസൗമയുടെ. ജനുവരി 26 ആരുടെ ഓർമ്മ പരിശുദ്ധ സഭ കൊണ്ടാടുന്നു? ഉത്തരം ആലുവായിലെ വലിയ തിരുമേനിയുടെ. ജനുവരി 8 ആരുടെ ഓർമ്മ കൊണ്ടാടുന്നു? മോർ സ്തേഫാനോസ് സഹദയുടെ. നവംബർ 14 ആരുടെ ഓർമ്മയാണ് വിശുദ്ധ സഭ കൊണ്ടാടുന്നത്? ഉത്തരം മോർ ഫിലിപ്പോസ് ശ്ലീഹായുടെ ഓർമ്മ. അന്ത്യോക്യായുടെ സിംഹാസന സ്ഥാപന ദിനം ഫെബ്രുവരി 22. പരിശുദ്ധാത്മാവിന്റെ മുരളി സ്രൂഗിലെ മോർ യാക്കോബ്. മലങ്കരയുടെ ഗർജിക്കുന്ന സിംഹമെന്നറിയപ്പെടുന്ന പിതാവ്? ഉത്തരം മിഖായേൽ മോർ ദിവന്നാസിയോസ്. ദൈവമാതാവിന്റെ കിന്നരം എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം പെരുമ്പള്ളി തിരുമേനി. പരിശുദ്ധാത്മാവിന്റെ കിന്നരം എന്നറിയപ്പെടുന്ന പിതാവ് മോർ അപ്രേം. സുറിയാനി സഭയുടെ ഉദയസൂര്യൻ? ഉത്തരം മുഷബർ കീപ്പ. അസ്തമിക്കാത്ത ഉദയസൂര്യൻ എന്നറിയപ്പെടുന്ന പിതാവ്? ഉത്തരം ബെന്യാമിൻ ജോസഫ് മോർ ഒസ്താത്തിയോസ്. തീക്കെടുത്തവൻ അഗ്നിതുല്യൻ എന്ന് അറിയപ്പെടുന്നത് ആരെ? ഉത്തരം ഇഗ്നാത്തിയോസ് ന്യൂറോനോ. ബൈബിളിലെ ആദ്യത്തെ കിണർ അഥവാ നീരുറവ ബീറോ ദഹായോ ഹസോൻ. ആദ്യ പുസ്തകം 16:14 കാണാം.